Hello friends, welcome to my channel Sunitha's time. അപ്പോൾ ഇനി നമ്മൾ ഹൈദരാബാദ് വന്നതിന് ശേഷം മൂന്നാമത്തെ ദിവസമാണ്. ഞങ്ങളവിടുന്ന് അവരുടെ വീട്ടിൽ നിന്ന് യാത്ര പറഞ്ഞ് ഇപ്പോൾ ഇപ്പോൾ വേറൊരു സ്ഥലത്ത് ലേഡീസ് ഹോസ്റ്റലിലാണ് ഇപ്പോൾ ഞങ്ങൾ താമസിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ ലേഡീസ് ഹോസ്റ്റലിൻ്റെ താഴത്ത് തന്നെയാണ് ഈ കടകളും ഈ മാർക്കറ്റും എല്ലാം ഉള്ളത്. ഇവിടെ എന്തോ ഒരു അബ ഫങ്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കാരണമാണ് തോന്നുന്നു ചുരിദാറുകൾ ഡ്രസ്സുകൾക്കെല്ലാം നല്ല വില കുറവാണ്. ടു ഫിഫ്റ്റി റുപ്പീസൊക്കെ ഉള്ളൂ നല്ല ചുരിദാറുകളും. അതുപോലെ അയ്യായിരത്തിൻ്റെ ആറായിരത്തിൻ്റെയും നല്ല പട്ട് സാരികൾക്കെല്ലാം ആയിരം രൂപ വില ഉണ്ടായിരുന്നു. പക്ഷെ ഞാനൊന്നും എടുത്തില്ല, ഞങ്ങളൊന്നും എടുത്തില്ല. അങ്ങനെ ചുമ്മാ പോയി കണ്ടു, ഒരു നാരങ്ങ സോഡയൊക്കെ കുടിച്ചു, വേറെ ഡ്രസ്സുകളൊന്നും എടുത്തില്ല. അങ്ങനെ അതേപോലെ ചോളം പുഴുങ്ങിയതാണത്. അതിൽ മുളക് പൊടിയല്ല, എരിവ് ചേർത്ത ചോളം വാങ്ങിച്ച് കഴിച്ചു രണ്ടുപേരും. നല്ല ടേസ്റ്റായിരുന്നു. ഉപ്പും മുളക് പൊടിയൊക്കെ ചേർത്ത് അവർ നല്ലപോലെ മിക്സ് ചെയ്തിട്ടൊക്കെയാണ് തന്നത്. അഞ്ച് മണിയായിട്ട് പോലും നല്ല വെയിലായിരുന്നു ഉണ്ടായിരുന്നത് ഇവിടെ. അങ്ങനെ ഞങ്ങൾ ആ ചോളമൊക്കെ കഴിച്ച്, ഇത് ഞങ്ങൾ താമസിക്കുന്ന റൂമിൻ്റെ അടുത്തുനിന്ന് മെട്രോ ട്രെയിൻ ഓടുന്നത് കാണാം. അതേ അതേ സമയത്ത് ഇവിടെ ഇങ്ങനെ കെട്ടിയിരിക്കുന്നുണ്ടല്ലോ, അവിടെ എന്തോ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല ലൈറ്റും ഒക്കെ കാര്യങ്ങളും പത്ത് പതിനൊന്ന് മണി വരെ നല്ല വെളിച്ചവും ആൾക്കാരുടെ നടത്തങ്ങളും ഷോപ്പിങ്ങൊക്കെയാണ് അവിടെ ഉണ്ടായിരുന്നത്. നല്ല രസമായിരുന്നു ഒന്ന് കാണാൻ. അങ്ങനെ മെട്രോയൊക്കെ നോക്കി അങ്ങനെ ഞങ്ങൾ നിന്നു അവിടെ. മെട്രോയൊക്കെ നോക്കിക്കൊണ്ട് ഞങ്ങളങ്ങനെ നിന്ന് പോയി. നല്ല രസമായിരുന്നു ഇവിടെ നിന്നിങ്ങനെ കാണുമ്പോൾ, വെളിച്ചങ്ങളും എല്ലാം കൂടെ. ഈ ലേഡീസ് ഹോസ്റ്റലിൻ്റെ പ്രത്യേകത, മൂന്ന് നേരം ഭക്ഷണം, ചായ, കോഫി എല്ലാം ഇവിടെ നിന്ന് തന്നെ ഞങ്ങൾക്കുണ്ടായിരുന്നു. അതുകൊണ്ട് പുറത്ത് പോകേണ്ട ആവശ്യം വന്നില്ലായിരുന്നു. എല്ലായിട്ടും നല്ല സൗകര്യമൊക്കെ ഉണ്ടായിരുന്നു. നല്ല അടിപൊളി തെലുങ്കന്മാരുടെ ഭക്ഷണം തന്നെയായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. പിറ്റേ ദിവസം ഞങ്ങൾ പോയി വെളിയിൽ പോയി ആഹാരം കഴിച്ചു. ഞാൻ ആഹാരം കഴിച്ചില്ല. പിന്നെ ചോളം, ഇത് നല്ല സ്വീറ്റായിട്ടുള്ള ചോളമാണ്. ആ വണ്ടിയിൽ തന്നെ അവർ സ്റ്റൗവെല്ലാം കത്തിച്ച് അതിലൊരു പാത്രം വെച്ച് വെള്ളമെല്ലാം ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് ഈ ചോളം വേവിച്ചെടുത്ത് അതിലിങ്ങനെ മധുരം, അതെന്താണെന്ന് ചോദിച്ചില്ല, പക്ഷെ നല്ല മധുരമായിരുന്നു അത്. കുറച്ച് നല്ല മധുരമായിരുന്നു, കഴിക്കാനും നല്ല ടേസ്റ്റായിരുന്നു. അതും വാങ്ങിച്ച് കഴിച്ചു.
അതവർ പെട്ടെന്ന് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. അതേപോലെ ആ ഒരു ചോളത്തിനെ രണ്ട് കഷ്ണമാക്കി മാറ്റുന്നതും നല്ല രസമാണ് കാണാൻ. പിറ്റേ ദിവസം നാട്ടിലേക്ക് പോകാൻ വേണ്ടി ട്രെയിൻ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ഞാൻ വന്നിരിക്കുകയാണ്. അഞ്ച് മണിക്ക് എണീച്ചു അവിടെ നിന്ന് അഞ്ചരയ്ക്ക് പല്ല് പോലും തേക്കാതെ വന്നിരിക്കുകയാണ്. അവസാനം റിസർവേഷൻ എല്ലാം കിട്ടി. അത് ശേഷം ഞാൻ മെട്രോയിലേക്ക് പോയി മെട്രോയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടാണ് റിസർവേഷൻ എല്ലാം കിട്ടിയത്. ഞാൻ തനിച്ചായിരുന്നു, എൻ്റെ കൂടെ വന്നുള്ള സഹോദരി വന്നില്ലായിരുന്നു. അങ്ങനെ വിശന്ന് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എക്സിലേറ്ററിൽ ഇറങ്ങി അങ്ങനെ സ്ഥലത്തെത്തി. പിറ്റേ ദിവസം ഞങ്ങളിതാ കേരളത്തിൻ്റെ മണ്ണിലേക്ക് എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഹൈദരാബാദ് യാത്ര ഷോർട്ട് വീഡിയോ ആയതുകൊണ്ട് ഞാൻ ഇത് യാത്ര സമയത്തിന് പോകുന്ന സമയത്ത് വീടിൻ്റെ അടുത്ത് നിന്ന് ഒരു പാലപ്പം, നൂൽപുട്ട്, അതുപോലെ തന്നെ പത്തിരിയൊക്കെ ഉണ്ടാക്കുന്നൊരു കട കണ്ടായിരുന്നു. ആ കടയിൽ നിന്നും വാങ്ങിച്ചിട്ട് വീട്ടിലേക്ക് പാലപ്പം വാങ്ങിച്ചിട്ട് പോയി. നല്ല ഈ കടയായിരുന്നു അത്, നല്ല ടേസ്റ്റായിരുന്നു. അതിനുശേഷം രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഞാനും എൻ്റെ ബ്രദറും കൂടെ ഇതാ വന്നിരിക്കുകയാണ് വീണ്ടും വാങ്ങിക്കാനായിട്ട്. അങ്ങനെ പാലപ്പം, പത്തിരി, നൂൽപുട്ട് വാങ്ങിച്ചു. അന്ന് ഞങ്ങൾ പാലപ്പം മാത്രമേ വാങ്ങിച്ചുള്ളൂ. നല്ല ടേസ്റ്റായിരുന്നു. അവർ മിഷനിലൊക്കെ പൊറോട്ടയൊക്കെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു അത്. വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതുകൊണ്ട് കഴി നല്ല വൃത്തിയെല്ലാം ഉണ്ടായിരുന്നു. അതിനാവശ്യമായ നമുക്ക് റെഡിയായിട്ട് ഇങ്ങനെ കിട്ട് കിട്ടുന്ന സമയത്ത് നമുക്ക് കറി മാത്രം ഉണ്ടാക്കിയാൽ മതിയല്ലോ. അതുകൊണ്ട് കോഴിമുട്ട കറി ഉണ്ടാക്കുവാണ്. സവാള പാനിൽ എണ്ണയൊഴിച്ച് സവാള ഇട്ട് വഴറ്റിയതിന് ശേഷം തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് വഴറ്റിയതിന് ശേഷം മസാലക്കൂട്ടുകൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല എല്ലാം കൂടെ ആഡ് ചെയ്ത് നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കുക, വഴറ്റിയെടുക്കുക. അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം തിളച്ച് വന്നതിന് ശേഷം ബോയിൽ ചെയ്ത എഗ്ഗ് കട്ട് ഓരോന്നും വര വരച്ചതിന് ശേഷം അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് കറി മാത്രം തയ്യാറാക്കിയാൽ മതി, ബാക്കിയെല്ലാം ഇവിടെ റെഡിയായിട്ടുണ്ട്. എനിക്ക് ആവശ്യമായ സാൾട്ട് കൂടെ ആഡ് ചെയ്ത് കൊടുക്കണേ. അങ്ങനെ എപ്പോഴെങ്കിലൊക്കെ ഇങ്ങനെയൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. എൻ്റെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത് ബെല്ല് വേണം എനേബിൾ ചെയ്യാൻ. ഓക്കെ, ബൈ. അടുത്ത റെസിപ്പി കാണുന്നവരെ.